Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. കഴിഞ്ഞ 7 ദിവസം ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം നമ്മളെ സഹായിച്ചുവല്ലോ. ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിരുന്ന നിങ്ങളെ ഓരോരുത്തരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങളായിരിക്കുന്ന പ്രശ്നങ്ങൾക്കകത്തേക്ക് ഇറങ്ങി വന്ന് സ്വർഗത്തിലെ ദൈവം വലിയ വിടുതലും ആശ്വാസവും ദൈവിക വിടുതലും തന്ന കർത്താവ് പരിപാലിക്കട്ടെ. ആമേൻ. കരയുന്ന, വേദനിക്കുന്ന, ഭാരപ്പെട്ടായിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിനകത്ത് സ്വർഗം വലിയ അത്ഭുതങ്ങളെ ചെയ്ത് നിങ്ങളെ വിടുവിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ. ആരൊക്കെ കരഞ്ഞിട്ടുണ്ടോ, ആരൊക്കെ ഉപവസിച്ചിട്ടുണ്ടോ, ആരൊക്കെ ദൈവസന്നിധിയിൽ ആമേൻ പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ആമേൻ പ്രാർത്ഥിച്ച സകല വിഷയങ്ങൾക്കും ആമേൻ അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. Praise the Lord. Hallelujah. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പൂർണ്ണമായി ഉപവസിച്ചവരുണ്ട്, ഭാഗികമായി ഉപവസിച്ചവരുണ്ട്. ആമേൻ. വിടുതൽ പ്രതീക്ഷിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്ന നിങ്ങളേവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കുന്ന നമുക്ക് വേണ്ടി മറുപടി തരുന്നൊരു ദൈവമുണ്ടെന്ന് ആമേൻ ഒരിക്കൽ കൂടി വിളിച്ചു പറയുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് ഭാഗ്യമൊരുക്കും. ആമേൻ. ഹല്ലേലൂയ. കരയുന്ന നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് സ്വർഗം ആശ്വാസം നൽകും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ശനിയാഴ്ച രാത്രിയിലും ആമേൻ ഒത്തിരി പേർ കണ്ണുനീരിലും ഭാരത്തിലും പ്രയാസത്തിലും ഇരുന്ന് കരയുന്നുണ്ട്. കർത്താവേ, എൻ്റെ ജീവിതത്തെ നീ തൊടണമേ, എൻ്റെ രോഗത്തെ തൊടണമേ, ഞാനായിരിക്കുന്ന ആ പ്രശ്നത്തിൻ്റെ നടുവിലേക്ക്, ഞാനായിരിക്കുന്ന രോഗത്തിൻ്റെ അവസ്ഥയിലേക്ക് നീ ഒന്ന് ഇറങ്ങി വന്ന് എന്നെ സൗഖ്യമാക്കണമേ, എന്നെ വിടുവിക്കണമേ, ഈ നീറുന്ന പ്രശ്നത്തിനകത്തേക്ക് നീ ഒരു ആശ്വാസം നൽകണമേ, എൻ്റെ ദുഃഖത്തെ മാറ്റി എൻ്റെ വിലാപത്തെ നൃത്തമാക്കി നീ തരണമേ എന്ന് കണ്ണുനീരോടും പ്രാർത്ഥനയോടും വേദനയോടും കൂടെ ആയിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ, വിടുവിക്കട്ടെ, സൗഖ്യമാക്കട്ടെ. വിടുവിക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരം ഇന്ന് രാത്രിയിലും വിടുതലായി ചലിച്ച് ആമേ രോഗങ്ങളും കഷ്ടതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീട്ടി ആമേൻ വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആമേൻ കരയുന്ന, ആമേൻ ഈ ശനിയാഴ്ച രാത്രി ഉപവസിക്കുന്നവരുണ്ട്. രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയിൽ രോഗം മാറുവാൻ വേണ്ടി, മക്കളുടെ രോഗം മാറുവാൻ വേണ്ടി, ഭർത്താവിൻ്റെ രോഗം മാറുവാൻ വേണ്ടി, ഭാര്യയുടെ രോഗം മാറുവാൻ വേണ്ടി, മാതാപിതാക്കളുടെ രോഗം മാറുവാൻ വേണ്ടിയൊക്കെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടി ആയിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിൽ ആമേൻ പ്രാർത്ഥിക്കുമെങ്കിൽ, കരയുമെങ്കിൽ സ്വർഗം അത്ഭുത രോഗസൗഖ്യം നൽകും. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര മരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ റെഗുലറായിട്ട് നിങ്ങൾ പങ്കെടുക്കുമ്പോൾ വലിയ വിടുതലുകളും അത്ഭുതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കർത്താവ് കേൾപ്പിക്കുന്നതിനും അനുഭവിക്കുന്നതിനും കാരണമാക്കി തീർക്കും. പ്രത്യേക ഈ മാസവും നമ്മുടെ മാസത്തിന്റെ അവസാനത്തെ 7 ദിവസങ്ങളിലാണ് ഉപവാസ പ്രാർത്ഥന നടക്കുന്നത്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കുഞ്ഞുങ്ങളുടെ എക്സാമുകളൊക്കെ ആമേൻ അടുത്ത് വരുവാണല്ലോ. SLCയുടെ എക്സാം, +2ൻ്റെ എക്സാം, മറ്റുള്ള എക്സാമുകളൊക്കെ, ഡിഗ്രി ലെവൽ എക്സാമുകളൊക്കെ നടക്കുവാണല്ലോ. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ദൈവത്തിന്റെ കരം തലമുറകളുടെ മേൽ കൂടെ ഇരുന്ന്, അവരുടെ ബുദ്ധിമണ്ഡലങ്ങളോട് കൂടെ ഇരുന്ന് അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ, അനുഗ്രഹിക്കപ്പെട്ട വിടുതലുകൾ കർത്താവ് അവരിൽ നിന്ന് എഴുന്നേൽപ്പിക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കട്ടെ. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ആമേൻ നമ്മുടെ ജനുവരി മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. ഉപവാസത്തോടെയായിരുന്നു. ആമേൻ തൻ്റെ ആമേൻ കയ്യിൽ നിന്ന് 7 വർഷമായി ആമേൻ കയ്യിൽ നിന്ന് ഒരു നന്മ നഷ്ടമായി പോയി. അത് മടക്കി ലഭിക്കുവാൻ വേണ്ടി 5 പവന്റെ ആഭരണം നഷ്ടപ്പെട്ടു പോയി. അത് മടക്കി ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടിരുന്നു. പലതവണ താൻ ആ ആഭരണം ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരുന്നു. പലപ്പോഴും അമേൻ അത് അമേൻ കിട്ടും കിട്ടത്തില്ല എന്നുള്ളൊരവസ്ഥയിലായിരുന്നു. അങ്ങനെ പ്രാർത്ഥിക്കുവാനിടയായി. അമേൻ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കുവാനിടയായി. അമേൻ ഇന്ന് രാവിലെ ആ സഹോദരി വിളിച്ചു പറഞ്ഞ സാക്ഷ്യം ഇതാണ്. അമേൻ ആ 5 പവനും തൻ്റെ കയ്യിൽ ലഭിക്കുവാനിടയായി. അമേൻ അതും തൻ്റെ സ്വർണം തന്നെ തനിക്കത് ലഭിക്കുവാനിടയായി. ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അമേൻ ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ശനിയാഴ്ച രാത്രിയിലും രോഗികളായിരിക്കുന്നവർ പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവേ, എൻ്റെ ശരീരത്തിൽ രോഗസൗഖ്യം നീ തരണമേ, എൻ്റെ രോഗത്തെ ഒന്ന് തൊടണമേ. ജൂഡബല ശംതന വൈഡമന ദീപലഘടകശി. കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന രോഗികളായിരിക്കുന്ന ഈ ജനത്തെ അപ്പാ, അവരായിരിക്കുന്നവരുടെ രോഗത്തിന്റെ അവസ്ഥകളിൽ നിന്ന്, അവരായിരിക്കുന്ന പ്രശ്നത്തിന്റെ അവസ്ഥയിൽ നിന്ന് ജൂഡബല ശംതന വൈഡമന ദീപലഘടക ശംതാരകന ദീപൽ പ്രൗഢമന രോഗികളുടെ മേൽ ഇന്ന് രാത്രി അസാധാരണ വിടുതലിന്റെ സാന്നിധ്യം വെളിപ്പെടണമേ അപ്പാ. രോഗാതുരമായ നാഡീ നരമ്പുകൾ, അസ്ഥികൾ, മാംസങ്ങൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ജൂഡബാബ ശംതന റഖാലഘടക ശിയാംതനെ അൽഗൽ പ്രൗഢപന ധിമാനഘടക ദീപൽ പ്രൗഢ ശംതാരകന എല്ലാ രോഗത്തിന്റെ കെട്ടുകളും രോഗത്തിന്റെ മണ്ഡലങ്ങളും ചൂടപന രകം തുനീറി ഖാനഘടക ശംതന വൈഡമന ദീപലഘടക ശംതാരകന അഥനഘടക ശിയാംതന എല്ലാ പൈശാചിക ബന്ധനങ്ങളാൽ വന്നുപോയ രോഗങ്ങൾ, പിശാചിന്റെ ബന്ധനങ്ങളാൽ വന്നുപോയ രോഗങ്ങൾ ഇന്ന് രാത്രി രോഗികളുടെ മേൽ വലിയ വിടുതൽ സംഭവിക്കട്ടെ. ശരീരത്തിനകത്ത് വ്യാപരിക്കുന്ന രോഗങ്ങൾ, ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ അപ്പാ, അസഹനീയമായ വേദനകൾ, ശരീരത്തിന് അനുഭവിക്കുന്ന വേദനകൾ യേശുവിന്റെ നാമത്തിൽ അപ്പാ, എല്ലാ ക്യാൻസറുകളെയും എല്ലാ ട്യൂമറുകളെയും സൗഖ്യമാക്കണം അപ്പാ. സർജറി മുഖാന്തരമുള്ള വേദനകൾ, സർജറിക്ക് വേണ്ടി വിധിക്കപ്പെട്ടവർ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ അപ്പാ. രോഗാതുരമായ എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ അപ്പച്ച. തലവേദനകൾ മാറിപ്പോകട്ടെ, നടുവേദനകൾ മാറിപ്പോകട്ടെ അപ്പച്ച. കണ്ണിന് കാഴ്ചയുണ്ടാകട്ടെ, ചെവിക്ക് കേൾവി ഉണ്ടാകട്ടെ, നാവിന്റെ വിക്കുകൾ മാറിപ്പോകട്ടെ അപ്പച്ച. യേശുപ്പ കർത്താവ് എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ, സോറിയാസിസുകൾ മാറിപ്പോകട്ടെ, അലർജി രോഗങ്ങൾ, സ്കിൻ അലർജികൾ, ഫുഡ് അലർജികൾ, ശ്വാസമുട്ടലുകൾ യേശുവിന്റെ നാമത്തിൽ എന്ത് ചെയ്താലും അലർജിയാ, അങ്ങനെയുള്ള രോഗബന്ധനങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. സ്ട്രോക്ക് വന്നവർ, ആമേൻ ഹല്ലേലൂയ, ആമേൻ കിഡ്നി പ്രോബ്ലം ഉള്ളവർ, ആമേൻ ഹാർട്ട് സംബന്ധിച്ച രോഗമുള്ളവർ, ബ്ലീഡിങ്ങുകൾ യേശുവിന്റെ നാമത്തിൽ മുഴകൾ അപ്രത്യക്ഷമായി പോകട്ടെ അപ്പൊ. അൾസറുകൾ മാറിപ്പോകട്ടെ, പൈൽസുകൾ മാറിപ്പോകട്ടെ, അൾസറുകൾ മാറിപ്പോകട്ടെ, ഒടിഞ്ഞ അസ്ഥികൾ അപ്പാ സൗഖ്യം പ്രാപിക്കട്ടെ, നടുവേദനകൾ മാറിപ്പോകട്ടെ, വെരിക്കോസ് വെയിന്റെ പ്രോബ്ലംസ് മാറിപ്പോകട്ടെ അപ്പച്ച. ആമേ തൈറോയിഡുകൾ, ബിപികൾ, ഷുഗറുകൾ കൺട്രോൾ ആകട്ടെ അപ്പാ. ബ്ലഡ് കുറയുന്ന അവസ്ഥ മാറിപ്പോകട്ടെ, ലോ ബിപികൾ സൗഖ്യമാകട്ടെ അപ്പച്ച. ശരീരത്തിനകത്തും പുറത്തുമായി രോഗം അനുഭവിക്കുന്നവർ, ചൂടബല ശംതന റഖാനഘടക ഞരമ്പുകൾ സംബന്ധിച്ച് അസ്ഥികൾ, മാംസങ്ങൾ, നാഡി നരമ്പുകൾ സംബന്ധിച്ച് രോഗികളാൽ ഭാരപ്പെടുന്ന യേശുവേ ഇന്ന് രാത്രി മനസ്സലിയണമേ. ജന്മനായുള്ള രോഗങ്ങൾ മാറിപ്പോ, ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ അപ്പാ. അപ്പാ അപ്പാ കുഞ്ഞിനെയുള്ള രോഗങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ചാ. യേശുവേ എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ, ശരീരത്തിനകത്ത് വ്യാപരിക്കുന്ന എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ, ഇന്ന് രാത്രി സൗഖ്യമാക്കും യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങൾ പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണ്. നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ഷോ വാട്സപ്പ് മെസ്സേജ് ആയിട്ടിടുക. ലെവൽ ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ വെള്ളിയാഴ്ചകളിൽ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച സഭാരാധന രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര മരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza building രണ്ടങ്ങളുടെ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.